ഷൈനിപ്പോൾ ഒരു മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുണ്ട്. അത് ആ, ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ എന്ത് ഭാഗ്യക്കേട് കൊണ്ടാണെങ്കിലും ഷൈനൊരു മാറ്റം കാണുന്നത് കാണുമ്പോൾ എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മലയാളികളും ഷൈനെ ഇഷ്ടപ്പെടുന്നവർ എല്ലാവർക്കും ഇഷ്ടമാണ്. നിങ്ങൾ തമ്മിൽ എന്ത് വിഷയമാണ്, വിൻസിക്കും ആ ഷൈനെയാണ് ഇപ്പോൾ ഇഷ്ടപ്പെട്ടിരിക്കുന്നത്, എനിക്കും ആ ഷൈനെയാണ് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ ഒരു മാറ്റങ്ങൾ സ്വയം കൊണ്ടെന്നാണ്.
നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ലാതിരുന്ന സമയം ഉണ്ടായിരുന്നു.
ഇല്ല, അങ്ങനെയില്ല. എനിക്ക് നിന്നെ എന്നും ഇഷ്ടമാണ്, എനിക്ക് നിന്നെ എന്നും ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ആ, പഴി കേൾക്കാറുണ്ട്. ഷൈൻ്റെ കൂടെ നിന്നിട്ട് പഴി കേൾക്കാറുന്ന ഒരു വ്യക്തിയാണ്. ഒരു മാധ്യമപ്രവർത്തനത്തിനപ്പുറം ഒരു സുഹൃത്തെന്ന നിലയിലാണ് ഞാൻ ഷൈനെ കാണുന്നത്. ഞാൻ പഴി കേട്ടിട്ടുണ്ട്.
അത് നിങ്ങൾക്ക് മാത്രമല്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും എൻ്റെ അനിയനും എൻ്റെ ബന്ധുക്കൾക്കും എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും എല്ലാ കാലത്തും പഴി കേൾക്കാറുണ്ട് എൻ്റെ കൂടെ നിൽക്കുന്നതിന്. കാരണം ഞാൻ ആരും ഉപദ്രവിക്കണമെന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല അതൊന്നും. അതോ അങ്ങനെയൊക്കെ സംഭവിച്ചു പോകാറുണ്ട്. അതിപ്പോ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പല മാധ്യമങ്ങളിലും എൻ്റെ കുടുംബത്തെക്കുറിച്ചും ഡാഡിനെയും അമ്മയും അനിയനെയും ജോഗുടിനെയും കുറിച്ചും കീറി മുറിച്ച് ചർച്ച ചെയ്യുന്ന തരത്തിലടക്കം, അതായത് നേരിട്ട് കണ്ടിട്ടില്ലാത്ത ആളുകൾ കൂടുതലും അങ്ങനെ ചർച്ച ചെയ്തിരുന്നത്. അപ്പോൾ അത് പക്ഷെ പലരും ഡാഡിയുടെ മരണത്തിന് ശേഷം പറയായിരുന്നു, എനിക്കുണ്ടായിരുന്ന മാറ്റം ഡാഡി കണ്ടിരുന്നു, അതിൽ സന്തോഷം, വളരെയധികം സന്തോഷിച്ചിരുന്നു. ഞാൻ ചോദിക്കും, ഡാഡിക്ക് സന്തോഷത്തോടെയാണോ ഡാഡി പോയത് എന്ന് ഞാൻ കാണുന്ന, അല്ലെങ്കിൽ ഡാഡി ആ ആ അവസാന സമയങ്ങളിൽ കണ്ടിരുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന എല്ലാവരോടും, അതായത് ബന്ധുക്കളുടെ ഇടയിലാണെങ്കിലും കൂട്ടുകാരുടെ ഇടയിലാണെങ്കിലും ഞാൻ ചോദിക്കുകയായിരുന്നു, ഡാഡി സന്തോഷം സന്തോഷിച്ചിരുന്നോ എൻ്റെ മാറ്റം കണ്ടിട്ട്?